أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. إن الذين كفروا بالذكر لما جاءهم وإنه لكتاب عزيز. لا يأتيه الباطل من بين يديه ولا من خلفه تنزيل من حكيم حميد. ما يقال لك إلا ما قد قيل للرسل من قبلك إن ربك لذو مغفرة وذو عقاب أليم. السلام عليكم ورحمة الله وبركاته. الحمد لله الحمد لله رب العالمين والصلاة والسلام على أشرف رسل الله وعلى آله وصحبه أجمعين. أما بعد، الفائزين برضا الله. അള്ളാഹുവിനെ ഭയപ്പെട്ട് വഴിപ്പെട്ട് യഥാർത്ഥ മുത്തഖീങ്ങളായി ജീവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്കേവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ആമീൻ. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഓരോ ദിവസവും നമ്മൾ കാണുന്ന വിവിധങ്ങളായ ദൃഷ്ടാന്തങ്ങൾ കാണിച്ചു തന്നുകൊണ്ട് പറഞ്ഞു തന്നുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ മാത്രം ആരാധിക്കുന്നവരായി മാറണം. അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, മറ്റൊരാളെയും നിങ്ങൾ ആരാധിക്കരുത്. അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അനുസരിക്കുന്ന അനുസരിച്ച് ജീവിക്കണം തുടങ്ങിയത് ബോധ്യപ്പെടുത്തി. പിന്നീട് അള്ളാഹുവിൻ്റെ അത്തരം ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് വക്രത കാണിക്കുന്ന ആളുകൾ അവർക്ക് ശക്തമായ താക്കീത് നൽകി അള്ളാഹു തആല. ആദ്യമായി അള്ളാഹു താക്കീത് നൽകി, ലാ യഖ്ഫൗന അലൈഹ, അവർ ഒരിക്കലും നമ്മുടെ കണ്ണുകളിൽ നിന്ന് നമ്മൾ കാണാതെ മറഞ്ഞു പോകും എന്ന് ചിന്തിക്കേണ്ടതില്ല. രണ്ടാമത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ നരകത്തിൽ ഇടുക തന്നെ ചെയ്യും. അഫമൻ യുൽഖാ ഫിന്നാരി ഖൈറുൻ അമ്മൻ യഅതി ആമിന യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ നിർഭയത്വത്തോടുകൂടെ കടന്നു വരുന്ന ആളുകളോ നരകത്തിൽ ഇടപെടുന്നവരോ ഖൈർ എന്ന് ചോദിച്ചുകൊണ്ട് അവരെ നരകത്തിൽ ഇടുക തന്നെ ചെയ്യും. അവർ നരകത്തിന്റെ അവകാശികളായി മാറും. ആര്? അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് വക്രത കാണിച്ച് തിരിഞ്ഞു കളയുന്നവർ അവരെ നരകത്തിലാണ് എന്ന് പറഞ്ഞു. പിന്നീട് അള്ളാഹു തആല അവർക്ക് ശക്തമായ ഒരു താക്കീത് നൽകി. ഇതൊന്നും അറിയാതെ ഇതൊന്നും ചിന്തിക്കാതെ ജീവിക്കാനാണ് നിങ്ങളുടെ പ്ലാനെങ്കിൽ മാ ശിഅ്തും, നിങ്ങളുടെ ഉദ്ദേശത്തിനനുസരിച്ച് നിങ്ങളുടെ ചിന്തക്കനുസരിച്ച് നിങ്ങൾ പ്രവർത്തിക്കുക. പക്ഷേ എല്ലാം നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ച് കണ്ടറിയുന്നവനാണ് റഹ്മാനായ റബ്ബ് എന്ന് കൃത്യമായി അവർക്ക് താക്കീത് നൽകുകയും ചെയ്തു. നാം അറിയേണ്ടത് യുക്തിവാദങ്ങളുടെയും ദുർന്യായങ്ങളുടെയും വഴി സ്വീകരിച്ചുകൊണ്ട് റഹ്മാനായ റബ്ബിന്റെ ലക്ഷ്യ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന്, അവന്റെ വേദവാക്യങ്ങളിൽ നിന്ന് തിരിഞ്ഞു കളയുകയും അതിനെ വിമർശിക്കുകയും പരിശുദ്ധമായ ഇസ്ലാമിന്റെ സത്യത്തെ അലങ്കോലപ്പെടുത്തി പ്രദർശിപ്പിക്കാൻ ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകിയ ശക്തമായ താക്കീതുകളാണ് മുമ്പ് കഴിഞ്ഞു പോയ നാൽപ്പതാമത്തെ ആയത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത്. തുടർന്ന് അല്ലാഹു തആല നാൽപ്പത്തി ഒന്നാമത്തെ വചനത്തിൽ പറയുന്നത്, ഇന്നല്ലദീന കഫറൂ ബിദ്ദിക്രി ലമ്മാ ജാഅഹും വഇന്നഹു ലകിതാബുൻ അസീസ്. ഇന്നല്ലദീന കഫറൂ, തീർച്ചയായും അവിശ്വസിച്ച ആളുകൾ, ബിദ്ദിക്രി, ഈ പ്രമാണത്തിൽ, പരിശുദ്ധമായ ഖുർആനാകുന്ന ഈ പ്രമാണത്തിൽ, ഖുർആനിന്റെ കൽപ്പനകളാകുന്ന അതിന്റെ ദൃഷ്ടാന്തങ്ങൾ പഠിപ്പിച്ചു തന്നിട്ടുള്ള ദൃഷ്ടാന്തങ്ങളിലുമൊക്കെ അവിശ്വസിച്ചിട്ടുള്ള ആളുകൾ, ലമ്മാ ജാഅഹും, അവർക്ക് വന്നപ്പോൾ, പരിശുദ്ധ ഖുർആൻ കൃത്യമായി അവർക്ക് വരികയും അവരോട് കൽപ്പിക്കുകയും ചെയ്തു. ആ സമയത്ത് അതിൽ നിഷേധിച്ചിട്ടുള്ള, അതിൽ അവിശ്വസിച്ചിട്ടുള്ള ആളുകൾ, വഇന്നഹു ലകിതാബുൻ അസീസ്, അതാകട്ടെ പ്രബലമായ ഒരു ഗ്രന്ഥം തന്നെയാണ്. ഏറ്റവും വീര്യപ്പെട്ട, ഏറ്റവും പ്രബലമായ ഒരു വേദഗ്രന്ഥമാണ് പരിശുദ്ധ ഖുർആൻ. അതിലൊരു കളവുകളും കണ്ടെത്താൻ അള്ളാഹുവിന്റെ വെല്ലുവിളിക്ക് മുമ്പിൽ ഏതെങ്കിലും ഒരായത്ത് പോലും പരിശുദ്ധ ഖുർആനിലെ ആയത്ത് പോലെ കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടില്ല, ഒരാൾക്കും കഴിയുകയുമില്ല. അത്രയും സത്യസന്ധമായ, അത്രയും പ്രബലമായ ഈ വിശുദ്ധ വേദഗ്രന്ഥം, ആ വേദഗ്രന്ഥത്തിലെ കൽപ്പനകളും അതിലെ ശാസനകളും അതിലെ ദൃഷ്ടാന്തങ്ങളും നിഷേധിക്കുന്ന ആളുകൾ ഏറെ കഷ്ടത്തിലാണ്, അവർ നഷ്ടത്തിലാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നാൽപ്പത്തി ഒന്നാമത്തെ ആയത്തിലൂടെ ബോധ്യപ്പെടുത്തുകയാണ്, അവർക്ക് താക്കീത് നൽകുകയാണ്. പരിശുദ്ധ ഖുർആനിന്റെ സന്ദേശങ്ങൾ വന്നു കിട്ടി, അതിൽ ഇന്നതൊക്കെയാണ് പറഞ്ഞത് എന്ന് മനസ്സിലാക്കി അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ, അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങളിൽ നിന്ന് പാഠം ഉൾക്കൊള്ളണം എന്നൊക്കെ മനസ്സിലാക്കിയിട്ടും അതിലൊന്നും വിശ്വസിക്കാതെ അതിനെ നിഷേധിച്ച്, അതല്ലെങ്കിൽ അതിൽ വക്രത കാണിച്ച് പുറംതിരിഞ്ഞ് നടക്കുന്ന ആളുകൾക്ക് ഏറെ ശക്തമായ അർത്ഥഗർഭമായ താക്കീതുകളാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത് ഈ ആയത്തുകളിലൂടെ. അവർ നഷ്ടത്തിലാണ്, അവർക്കൊരിക്കലും രക്ഷയുണ്ടാവുകയില്ല. തുടർന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, ലാ യഅതീഹിൽ ബാത്തിലു മിൻ ബൈനി യദൈഹി വലാ മിൻ ഖൽഫി തൻസീലും മിൻ ഹകീമിൻ ഹമീദ്. ലാ യഅതീഹി, അതിൽ വരികയില്ല. ഏതിൽ? ഏതിൽ? ദിക്ർ, അഥവാ അള്ളാഹുവിന്റെ ഖുർആനാകുന്ന ആ സന്ദേശം. ആ സന്ദേശം ഏറ്റവും പ്രബലമായ ഒരു ഗ്രന്ഥമാണ്. ലകിതാബുൻ അസീസ്, ഏറ്റവും പ്രബലമായ ഏറ്റവും വീര്യപ്പെട്ട ഒരു ഗ്രന്ഥം തന്നെയാണ്. ലാ യഅതീഹി, ആ വേദഗ്രന്ഥത്തിൽ വരികയില്ല, അതിൽ വരികയില്ല ബാത്തിൽ, ഒരു നിരർത്ഥകവും ഒരു അനാവശ്യം. മനുഷ്യന്റെ ജീവിതത്തിൽ അവനെ പറ്റാത്ത അല്ലെങ്കിൽ അവന് പ്രയാസമുണ്ടാക്കുന്ന ഒരു കാര്യവും പരിശുദ്ധമായ ഖുർആനിലില്ല. പരിശുദ്ധ ഖുർആനിൽ വന്നിട്ടുള്ള ഏതെങ്കിലും ഒരു കൽപ്പന അത് മനുഷ്യർക്ക് പറ്റാത്തതാണ്, അല്ലെങ്കിൽ ഇന്ന നാട്ടുകാർക്ക് പറ്റാത്തതാണ്, ഇന്ന രാജ്യക്കാർക്ക് പറ്റാത്തതാണ്, ഇന്ന ഭാഷക്കാർക്ക് പറ്റാത്തതാണ് എന്ന് പറയാൻ പറ്റുന്ന ഒരു അനാവശ്യവും ഒരു നിരർത്ഥതയും ലാ യഅതീഹി, പരിശുദ്ധ ഖുർആനിൽ വരികയില്ല. വളരെ ശക്തമായി അല്ലാഹു പറയുന്നു, ഖുർആനിൽ ഒരു മിഥ്യയും ഇല്ല. ഇനി മിൻ ബൈനി യദൈഹി, അതിന്റെ മുമ്പിൽ കൂടി, വലാ ഫീ ഖൽ- വലാ മിൻ ഖൽഫിഹി, അതിന്റെ പിമ്പിൽ കൂടിയും ഇല്ല. പരിശുദ്ധ ഖുർആൻ എങ്ങനെ നിങ്ങൾ മറച്ചു നോക്കിയാലും, എങ്ങനെ എത്ര തന്നെ പിന്നെ വക്രതയോടുകൂടെ അതിൽ തെറ്റുകൾ കണ്ടെത്താനുള്ള ശ്രമം നടത്തിയാലും പരിശുദ്ധമായ ഖുർആനിൽ ഒരു തരിമ്പ് പോലും, ഒരു ലവലേശം പോലും, ഒരു കടുകുമണി പോലും അതിൽ ലാ യഅതീഹിൽ ബാത്തിൽ, അതിലൊരു മിഥ്യയും കണ്ടെത്താൻ കഴിയില്ല എന്ന് അല്ലാഹു പറയുന്നു. തൻസീലും മിൻ ഹകീമിൻ ഹമീദ്, തൻസീലുൻ അവതരിപ്പിച്ചതാണ്. എന്തുകൊണ്ടാണ് പരിശുദ്ധ ഖുർആനിൽ ഒരു മിഥ്യയും വരാത്തത്, ഒരു അനാവശ്യവും ഇല്ലാത്തത്, മനുഷ്യന് ദോഷകരമായ ഒരു കൽപ്പനയും പരിശുദ്ധ ഖുർആനിലില്ലാത്തത്? അതിന്റെ പ്രത്യേകത അത് മനുഷ്യനിർമ്മിതമല്ല. പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത് പോലും മനുഷ്യന്മാർ നിർമ്മിച്ചതല്ല. അത് ലോകത്തെ പടച്ച, ആകാശത്തെ പടച്ച, മഴ വർഷിപ്പിക്കുന്ന, മനുഷ്യരെ മരണത്തിന് ശേഷം വീണ്ടും പുനർജീവിപ്പിക്കുന്ന റഹ്മാനായ റബ്ബുണ്ട്. തൻസീലുൻ അവതരിപ്പിച്ചതാണ് മിൻ ഹകീമിൻ, യുക്തിമാനിൽ നിന്ന്, അഗാധമായ ജ്ഞാനമുള്ള വിവരമുള്ള അള്ളാഹുവിൽ നിന്നാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചത്. ഹമീദിൻ, സ്തുതിർഹനായ, സ്തുതിക്കപ്പെടുന്ന യുക്തിമാനായ അള്ളാഹുവിൽ നിന്ന് അവതരിപ്പിച്ചതാണ് പരിശുദ്ധ ഖുർആൻ. മനുഷ്യരിൽ നിന്നാണ് അവതരിപ്പിച്ചതെങ്കിൽ മനുഷ്യർ എന്ത് കണ്ടുപിടിച്ചാലും എന്ത് പറഞ്ഞാലും കാലങ്ങൾക്കനുസൃതമായി എല്ലാം ശരിയാവില്ല. കാലം മാറുന്നതിനനുസരിച്ച് അതിൽ മാറ്റങ്ങൾ ഉണ്ടാകും. പക്ഷേ പരിശുദ്ധമായ ഖുർആൻ അള്ളാഹുവിൽ നിന്ന്, ഹക്കീമും ഹമീദുമായ അള്ളാഹുവാണ് പരിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു എന്നതുകൊണ്ട് ലാ യഅതീഹിൽ ബാത്തിലു, അതിൽ ഒരു മിഥ്യയും ഒരു അനാവശ്യവും കണ്ടെത്താൻ ഒരാൾക്കും കഴിയുകയില്ല എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു. അപ്പോൾ അതിൻ പരിശുദ്ധ ഖുർആനിന്റെ മുന്നിൽ കൂടിയാകട്ടെ അതിന്റെ പിന്നിൽ കൂടിയാകട്ടെ മിഥ്യയായ അല്ലെങ്കിൽ അനാവശ്യമായ ഒന്നും അതിൽ വന്നു ചേരുകയില്ല. കാരണം അഗാധജ്ഞാനും സുദീർഘനുമായ അള്ളാഹുവിന്റെ അടുക്കൽ നിന്നുള്ള അവതരണമാണ് പരിശുദ്ധ ഖുർആൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. ما يقال لك إلا ما قد قيل للرسل من قبلك إن ربك لذو مغفرة وذو عقاب أليم. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിന്റെ മഹത്വം പറഞ്ഞു. അത് ഏറ്റവും പ്രബലമായ ഗ്രന്ഥമാണ്, അത് ഏറ്റവും വീര്യപ്പെട്ട ഗ്രന്ഥമാണ്, ലോകത്തുള്ള ഏറ്റവും ഉത്തമമായ എല്ലാ ശാശ്വതമായ മൂല്യങ്ങളും അതിൽ അടങ്ങിയിട്ടുണ്ട്. മറ്റേതെങ്കിലും ഒരു പുസ്തകത്തിനോ ഏതെങ്കിലും ഒരു എതിരാളികൾക്കോ ആ പുസ്തകം പോലെയുള്ള പരിശുദ്ധ ഖുർആന് പോലെയുള്ള ഒരു പരിശ ഒരു ഒരു ഗ്രന്ഥം കൊണ്ടുവരുവാനോ അല്ലെങ്കിൽ പരിശുദ്ധമായ ഖുർആനിനെ വെല്ലാനോ കഴിയില്ല എന്ന ശക്തമായ വെല്ലുവിളി ആ ആയത്തുകളിൽ അടങ്ങിയിട്ടുണ്ട്. മാത്രവുമല്ല, പരിശുദ്ധമായ ഖുർആനിൽ ഒരു അന്യായവും ഇല്ല, ഒരു അസത്യവും ഇല്ല, മിഥ്യങ്ങളായ യാതൊന്നും പരിശുദ്ധമായ ഖുർആനിൽ കടന്നുകൂടിയിട്ടില്ല. പരിശുദ്ധ ഖുർആൻ അത് സമ്പൂർണമാണ്. അത് എല്ലാ കാലത്തിനും എല്ലാ ദേശത്തിനും എല്ലാ ദേശക്കാർക്കും എല്ലാവർക്കും ഒന്നി എല്ലാവർക്കും പ്രായോഗികമായ വേദഗ്രന്ഥമാണ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ബോധ്യപ്പെടുത്തി. പരിശു ദുനിയാവിലും ആഖിറത്തിലുമുള്ള എല്ലാവിധ നന്മകളും പരിശുദ്ധമായ ഖുർആനിലുണ്ട് എന്ന് അല്ലാഹു തആല നമ്മെ പഠിപ്പിച്ചു. ഇനി അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നത് ഇതെല്ലാം ഇറക്കിയിട്ടുള്ളത് അല്ലാഹുവാണ്, അതുകൊണ്ടാണ് ഇതിലെ ഈ പരിശുദ്ധ ഖുർആൻ ഇത്രയും നന്മയുണ്ടായത് എന്ന് പറഞ്ഞിട്ട് അല്ലാഹു തആല പറയുന്നു, മാ യുഖാലു മാ യുഖാലു പറയപ്പെടുകയില്ല, മാ യുഖാലു പറയപ്പെടുകയില്ല, ലക്കാ നിന്നോട്, ഇല്ലാ മാ ഒന്നല്ലാതെ, ഖദ് ഖീല പറയപ്പെട്ടിട്ടുള്ള, ലിർറുസുലി റസൂലുകളോട് റസൂലുകളോട് പറയപ്പെട്ടിട്ടുള്ള ഒന്നല്ലാതെ നിന്നോട് പറയപ്പെടുകയില്ല. ഏത് റസൂലുകളോട്? ഖബലിക നിന്റെ മുമ്പുള്ള, ഖബലിക നിന്റെ മുമ്പുള്ള, ഇന്ന റബ്ബക തീർച്ചയായും നിന്റെ റബ്ബ്, ലദൂ മഗ്ഫിറത്തിൻ പാപമോചനം നൽകുന്നവനാണവൻ, വദൂ ശിക്ഷിക്കുന്നവനുമാണ്, അലീമുൻ വേദനയേറിയ ശിക്ഷ നൽകുന്നവനുമാണ് റഹ്മാനായ റബ്ബ് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓർമ്മപ്പെടുത്തുന്നു. ഈ ആയത്തിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പഠിപ്പിക്കുന്നത്, പ്രവാചകരെ നിന്റെ മുമ്പുണ്ടായിരുന്ന പ്രവാചകരെ നിന്റെ മുമ്പുണ്ടായിരുന്ന റസൂലുകളോട് പറയപ്പെട്ടുകയുണ്ടായിട്ടുള്ള ആ വിഷയങ്ങളല്ലാതെ പുതിയതായി ഒന്നും അവർ നിന്നോട് പറയപ്പെടുന്നില്ല. ഇത്തരത്തിലുള്ള ആരോപണങ്ങൾ മുമ്പ് കഴിഞ്ഞു പോയ ദൂതന്മാരോടും അവരുടെ എതിരാളികളും നിഷേധികളുമായ ആളുകൾ പറഞ്ഞിട്ടുണ്ട്, ആക്ഷേപങ്ങളുണ്ടായിട്ടുണ്ട്, ദുർന്യായങ്ങളുണ്ടായിട്ടുണ്ട്. അത്തരം ദുർന്യായങ്ങൾ തന്നെയാണ് മുൻപ് കഴിഞ്ഞു പോയ പ്രവാചകന്മാരോട് അവരുടെ അനുയായികൾ പറഞ്ഞിട്ടുള്ള അത്തരത്തിലുള്ള ന്യായങ്ങളും ആക്ഷേപങ്ങളും തന്നെയാണ് ഇക്കൂട്ടരും നിന്നോട് പറയുന്നത്. ഇതൊന്നും പുത്തരിയല്ല, അതുകൊണ്ട് ക്ഷമിച്ചുകൊള്ളുക. അല്ലാഹു സുബ്ഹാനഹു വ തആല പൊറുക്കേണ്ടവർക്ക് അവൻ പൊറുത്തു കൊടുക്കും. ഇന്ന റബ്ബക ലദൂ മഗ്ഫിറത്ത്, തീർച്ചയായും അല്ലാഹു സുബ്ഹാനഹു വ തആല പാപമോചനം നൽകുന്നവനാണ്. ആർക്കാണ് പൊറുത്തു കൊടുക്കേണ്ടത്, ആർക്കാണ് ഹിദായത്ത് കൊടുക്കേണ്ടത് എന്നൊക്കെ അള്ളാഹുവിനറിയാം. അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല പാപമോചനം ചെയ്യുന്നവനാണ്. എന്നാൽ എല്ലാവർക്കും അല്ലാഹു തആല പാപമോചനം കൊടുക്കുന്നവനല്ല എന്ന് പറഞ്ഞിട്ട് അല്ലാഹു വീണ്ടും പറഞ്ഞു, വദു ഇഖാബിൻ അലീം, വേദനയേറിയ ശിക്ഷ നൽകുന്നവനുമാണ്. ശിക്ഷിക്കേണ്ടവരെ കഠിനമായി ശിക്ഷിക്കുകയും ചെയ്തു കൊള്ളും. ആർക്കാണോ പുറത്തു കൊടുക്കേണ്ടത് അത് അള്ളാഹുവിനറിയാം, അതവർക്ക് അള്ളാഹു തആല പുറത്തു കൊടുക്കും. എന്നാൽ ആരെയാണ് ശിക്ഷിക്കേണ്ടത് എന്നതും അള്ളാഹുവിനറിയാം, അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല ശിക്ഷിക്കുകയും ചെയ്യും എന്ന് ഒരു ശക്തമ ഒരു ഒരു താക്കീതും അതുപോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു സന്തോഷ വാർത്തയുമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകുന്നത്. എത്ര പരിശ എത്രമാത്രം വലിയ ദൃഷ്ടാന്തങ്ങൾ ആയത്തുകൾ പഠിപ്പിച്ചാലും ആ ആയത്തുകൾ മുഴുവനും നിഷേധിക്കുകയും വീണ്ടും താനോ നികളായി അള്ളാഹു അല്ലാത്തവരെ ആരാധിക്കുന്ന ആ സമൂഹത്തിന്, ആ സമൂഹം അവരെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പല നിലക്ക് വേദനിപ്പിച്ചപ്പോ അള്ളാഹുവിന്റെ റസൂലിനോട് പറഞ്ഞതാണ്, നബിയെ വേദനിക്കേണ്ടതില്ല, അങ്ങയുടെ മുമ്പ് ധാരാളം പ്രവാചകന്മാർ വന്നിട്ടുണ്ട്, ആ പ്രവാചകന്മാർക്കും അങ്ങ് അനുഭവിക്കേ അനുഭവിക്കുന്ന ഇത്തരം പ്രയാസങ്ങൾ അനുഭവിച്ചിട്ടുണ്ട്. പല ദൃഷ്ടാന്തങ്ങളും കാണിച്ചു കൊടുത്തപ്പോ ആ സമൂഹമൊക്കെ നിഷേധിച്ചവരാണ്. അതുകൊണ്ട് അങ്ങ് അതിൽ വേദന വേദന കൊള്ളേണ്ടതില്ല, അങ്ങ് ക്ഷമിക്കുക എന്ന ഒരു ഒരു ആശ്വാസമാണ്, ആശ്വാസവാചകമാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ആയത്തിലൂടെ നൽകുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ ആയത്തുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ടുകൊണ്ട് അള്ളാഹുവിന്റെ കൽപ്പനാ നിയമനിർദ്ദേശങ്ങൾ, വിധിവിലക്കുകൾ ജീവിതത്തിൽ പാലിച്ച് ജീവിക്കുവാൻ നമുക്കേവർക്കും റഹ്മാനായ റബ്ബ് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.